സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ KL 46 T 3622 എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതൊരു ബെറ്റിലേക്ക് കലാശിച്ചു. അദ്ദേഹം സുരേഷ് ഗോപി ജയിക്കുമെന്നും അദ്ദേഹം സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഷിഫ്റ്റ് ഡിസൈനർ കാറ് എനിക്കും, മുരളീധരൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിനും, സുരേഷ് ഗോപി ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കാർ അദ്ദേഹത്തിന് കൊടുക്കണം. അങ്ങനെയുള്ള ഒരു ബെറ്റാണ് ഇവിടെ നടന്നത്. തീർച്ചയായും വലിയ പ്രതീക്ഷയോടുകൂടി ഇരുന്നിരുന്ന എന്നെ പോലുള്ള സാധാരണ പ്രവർത്തകർ വളരെ നിരാശരാണ്. നാളെ കാലത്ത് കാറ് കൈമാറും. എൻ്റെ സൈൻ ലെറ്ററൊക്കെ തയ്യാറായി കഴിഞ്ഞു. എന്തായാലും അദ്ദേഹത്തിന് നാളെ എവിടെ വെച്ചിട്ടാണോ ബെറ്റ് നടന്നത്, ശ്രീ നാഗേക്ഷി ക്ഷേത്ര പരിസരത്ത് വെച്ചിട്ട് തന്നെ അദ്ദേഹത്തിന് കാറ് കൈമാറും.
ഈ ഇങ്ങനെ ഒരു ബെറ്റ് വെച്ചതിന് ശേഷം സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഒക്കെ എന്താ പറഞ്ഞത്?
ഇത്തരം വലിയ ഒരു ബെറ്റിലേക്ക് കടക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ അവരുടെ ഒരു ഉപദേശമൊക്കെ ഉണ്ടായി. പക്ഷെ എന്തായാലും വാക്കാണല്ലോ പ്രധാനം.
ഇപ്പൊ ഖേദം തോന്നുന്നുണ്ടോ?
ബെറ്റിനെ കുറിച്ച് അതല്ല, കെ മുരളീധരൻ പരാജയപ്പെട്ടതിൽ വളരെ വിഷമമുണ്ട്.
ഇത്രയും വലിയൊരു കാറൊക്കെ നൽകുന്നതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത് ശരിക്കും?
അത് ഞാൻ കാറായിട്ടാണ് ഇന്നലെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്, അദ്ദേഹം കാറായിട്ടാണ് പുറത്തിറങ്ങിയത്. അങ്ങനെ ചായ കുടിക്കുന്ന നേരത്തുണ്ടായ ഒരു സംവാദത്തിൻ്റെ ഇടയിൽ വന്ന ഒരു ബെറ്റാണ്.
ലിഷോയ് നമുക്കൊപ്പമുണ്ട്. ലിഷോയ്, അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്, വാക്കുകളിലുണ്ട്. കാറ് പോകുന്നതിലും ഏറെ വിഷമം തീർച്ചയായും കെ മുരളീധരൻ്റെ തോൽവിയാണ് അദ്ദേഹത്തെ മനസ്സിനെ ബാധിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കും. എന്തായാലും കാറങ്ങ് കൊടുക്കുകയാണ് അല്ലേ? ഇനിയിപ്പോൾ വേറെ ആലോചിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ.
ഇല്ല, പന്തയം വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു പിന്മാറ്റം ഇല്ല എന്ന് തന്നെയാണ് ബൈജു ചേട്ടൻ പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് കാറ് പോകുന്നതിനേക്കാൾ ദുഃഖം കെ മുരളീധരൻ Thrissur ഇൽ തോറ്റതാണ് എന്നുള്ളതാണ് അദ്ദേഹം നമ്മളോട് പങ്കുവെച്ച കാര്യം. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെയുണ്ട്. കാരണം ആ വീട്ടിൽ ചെന്നാലും നമുക്കത് കാണാൻ സാധിക്കും. വീട് മുഴുവൻ മുരളീധരൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും എല്ലാം തന്നെ ഫ്ലെക്സ് ബോർഡുകളും അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെല്ലാമായി ഉപയോഗിക്കുന്ന സാമഗ്രികളുമൊക്കെയാണ്. ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് ശേഷം വിജയം ആഘോഷിക്കുന്നതിന് വേണ്ടി ഒരുക്കി വെച്ച സാധനങ്ങൾ മുഴുവൻ ആ വീട്ടിൽ അവിടെയുണ്ട്. അപ്പോൾ ഈ കാറ് നൽകുന്നതിനേക്കാൾ അദ്ദേഹത്തിന് ഏറെ ദുഃഖം തോന്നിയത് അതുകൊണ്ടാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ, ആ മകനും വളരെയേറെ മാനസിക വിഷമം അനുഭവിച്ചു. ഒരു വിധത്തിലാണ് പറഞ്ഞ് ഇന്ന് സ്കൂളിലേക്ക് വിട്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഈ പന്തയത്തിനൊരു പരിസമാപ്തി നാളെ ഉണ്ടാവുകയാണ്. പന്തയം നാളെ ഇതിൻ്റെ ഭാഗമായി കാറ് കൈമാറുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ചില്ലി സുനിയെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ചില്ലി സുനി പറഞ്ഞത് നാളെ ആ കാറ് കൈമാറുന്ന സ്ഥലത്തേക്ക് വരണം, പക്ഷേ അവിടെ വെച്ച് എന്തെങ്കിലും സർപ്രൈസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പെരുമാറ്റങ്ങളോ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ വരൂ, ഒരു സർപ്രൈസ് ചിലപ്പോൾ ഉണ്ടായേക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഈ കാറ് കൈമാറ്റവും അതൊക്കെ ഒരു മത്സരത്തിൻ്റെ ആവേശത്തിൻ്റെ, രണ്ട് മുന്നണികളുടെ പ്രവർത്തകർ തമ്മിലുള്ള ഒരു ആവേശത്തിൻ്റെ ഭാഗമായുള്ളത് മാത്രമായി ഒരുപക്ഷെ ഈ പന്തയം നിന്നേക്കാം. ഒരുപക്ഷെ കാറ് വേണ്ട എന്ന് പറയണമെന്നുള്ളതാണ് ചില്ലി സുനി പറയണമെന്നുള്ള ഒരുപാട് യൂട്യൂബ് കമൻസ് നമ്മുടെ വാർത്തയ്ക്ക് താഴെ തന്നെ വരുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ നാളെ എന്തെങ്കിലും ഒരു പ്രത്യേകമായ എന്തെങ്കിലും നിലപാട് സുനി എടുക്കാനും സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാൻ നമുക്ക് സാധിക്കില്ല.
ശരി ലിഷു, എന്തായാലും സുനി എന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തല്ലേ ബൈജു കാർ നൽകാൻ പോകുന്നത് സുനിക്കാണ്. അപ്പോൾ സൗഹൃദത്തിൻ്റെ പേരിലുള്ള ഒരു പന്തയമായതുകൊണ്ട് സാരല്ലേ, നമ്മുടെ സൗഹൃദമല്ലേ വലുത്, കാറ് നിൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് അങ്ങോട്ടേക്ക് പറഞ്ഞ് കാർ തിരിച്ചു കൊടുത്താലോ അല്ലേ, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. എന്തായാലും അവർ രണ്ടുപേരും തീരുമാനിക്കേണ്ട കാര്യമാണ്. രസകരമായി ഇത് അവസാനിക്കുകയും ചെയ്യുന്നു.